കാർത്തിക മാസത്തിലെ അതിവിശിഷ്ടമായിട്ടുള്ള കൃഷ്ണപക്ഷ ഏകാദശി, രമ ഏകാദശി ഈ 2025 ഒക്ടോബർ 17 വെള്ളിയാഴ്ചയാണ് വരുന്നത്. തിഥി ആരംഭിക്കുന്നത് 16-ാം തീയതി 10:36 മുതൽ 17-ാം തീയതി 11:12 വരെയാണ് തിഥി. ഈ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണം, നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എല്ലാ പാപത്തിൽ നിന്നും നമുക്ക് മോചനമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ആചരിക്കേണ്ടത് ഇല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ടതെന്നൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ എത്രയോ കാലമായിട്ട് ഇതൊക്കെ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തുളസിയൊക്കെ തലേദിവസം നുള്ളി വെക്കുക. അതുപോലെ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം, ഭക്ഷണം ഈ ധാന്യങ്ങളൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. ഇപ്പം ദശമിയുടെ എന്നാണെങ്കിൽ ഒരിക്കലൂണ്, അതിനുശേഷം വൈകുന്നേരം പഴങ്ങളോ എന്തെങ്കിലും നമുക്ക് കഴിക്കാം. ഏകാദശിയുടെ എന്നാണെങ്കിലും രാവിലെ പാലും പഴമോ എന്തെങ്കിലും നമുക്ക് കഴിക്കാം. ഇനി ഉച്ചയാകുമ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയ പുഴുക്കുണ്ടാക്കി കഴിക്കാം. നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാമല്ലോ. വൈകുന്നേരം ആകുമ്പോഴും അതുപോലെ തന്നെ പഴങ്ങളോ എന്തെങ്കിലും കഴിക്കുക. ഇല്ലെങ്കിൽ ഒരു സാലഡ് ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ കുക്കുംബറും ക്യാരറ്റും ഒക്കെ കൂടിയിട്ട് അരിഞ്ഞിട്ട് നല്ല ഒരു ശകലം ഉപ്പ് ഇട്ട് ഒരു ശകലം തേങ്ങയും കൂടെ ചിരണ്ടി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡാണ്. അങ്ങനെ നമുക്ക് കഴിക്കാം. അങ്ങനെ വളരെ ഈസിയായിട്ട് നമുക്കിതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും ഇത് ആചരിക്കുക. പിന്നെ നമ്മളുടെ ഇത് ഹരിവാസരം എന്ന് പറയുന്നത് 17-ാം തീയതി രാവിലെ 5 മുതൽ വൈകുന്നേരം 5:29 വരെയാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ സമയത്ത് ഭഗവാൻ കൂടുതൽ സമയം ഈ ഭൂമിയിൽ കാണുമെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ മാത്രമല്ല, ലക്ഷ്മി ദേവിയും കൂടെ കാണും. അപ്പം അവരുടെ ആ പ്രീതിക്ക് വേണ്ടിയിട്ട് ഭഗവാനോടും ഭഗവതിയോടും ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുക, കീർത്തനാലാപനം നടത്തുക, ഇതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ 18-ാം തീയതിയാണ് പാരണ. അത് രാവിലെ 6:29 മുതൽ 8:46 വരെയാണ് സമയം. ആ സമയത്ത് നമ്മൾ പാരണ നടത്തുക. പിന്നെ വേറെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ദീപാവലിയുടെ തൊട്ടടുത്ത് വരുന്ന ഏകാദശിയാണല്ലോ. ഈ ദീപാവലിയുടെ ത്രയോദശിയിലാണ് ഈ മഹാലക്ഷ്മിയും നമ്മുടെ ധന്വന്തരിമൂർത്തിയൊക്കെ പാലാഴിയിൽ നിന്ന് ഉദയം ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പം ലക്ഷ്മി ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെയും നമ്മുടെ ശ്രീനാരായണനെയും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക, വിളിക്കുക. അവരൊക്കെ സന്തോഷമായിട്ട് നമ്മളെ സഹായിക്കും.